sheeja വേൾഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴുള്ളത് badhipura കാട്ടിലാണ്. അവിടെ കാണാൻ പോയതാണ് കേട്ടോ. കണ്ടോ, ഒരു കുരങ്ങൻ കണ്ണിൽപ്പെട്ടിട്ടുണ്ട്. ഇത്രയും നേരം നിന്നിട്ട് ഒരു മൃഗം പോലും ഈ ഉച്ച സമയത്ത് ഈ കാട്ടിലില്ല.
വന്നാ അവർക്ക് നല്ലത് ഫോട്ടോ ഒക്കെ എടുക്കാം.
പക്ഷെ കാടിൻ്റെ ഭംഗി വളരെ മനോഹരമാണ്.
എന്തോരം കിളികളാ.
നമ്മളിവിടുത്തെ കേരളം പോലെ അടിക്കാടൊന്നുമില്ല. വളരെ മനോഹരമായിട്ടാണ് അവർ കാട് forest ശ്രദ്ധിക്കുന്നത്.
തടാകം.
ഇവിടെ ഒരു തടാകമുണ്ട്.
തടാക നമ്മളെ പറ്റിച്ചത്.
വളരെ മനോഹരമാണിവിടം. ചെറിയൊരു തടാകം കേട്ടോ.
ആ ഇപ്പുറം ഇല്ല, ഇവിടെ ഉണ്ട്.
അപ്പം ഞാൻ വേറൊരു വഴിക്ക് വരുന്ന വഴി ഇവിടെ കയറിയതാണ്.
ആ. ആ സഫാരി പോയത്. ദൈവമേ, ഈ വണ്ടി പോണ്ട, അതാ വഴിക്ക്.
വൈകുന്നേരത്തെ കാഴ്ചയാണ് കേട്ടത്. കണ്ടോ, കാണാൻ നല്ല ഭംഗിയുള്ള ചെറിയൊരു തടാകമാണ്.
ഈ തടാകാണ് ഇവര് പറഞ്ഞ ഈ.
അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വീണ്ടും വരുന്നവരെ ബായ്.